മലപ്പുറം ജില്ലയിലെ മൂടാൽ GLP സ്കൂളിൽ പാട്ട് പാടി വൈറലായിരിക്കുകയാണ് ഒരു കൊച്ചുമിടുക്കൻ. ടൊവിനോ തോമസിന്റെ ARM എന്ന സിനിമയിലെ അങ്ങ് വാന കോണിൽ എന്ന ഗാനം പാടിയാണ് ഒന്നാം ക്ലാസ്സുകാരനായ അബ്ദുൾ ഹാദി സമൂഹ മാധ്യമങ്ങളിൽ ഇടം നേടിയിരിക്കുന്നത്.
വാനകോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കളയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലതുരതില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കളയ്ക്കുള്ളില് ആമ കുഞ്ഞനോ.
പുതിയ പാഠ്യപദ്ധതി പ്രകാരം പഠന വിഷയത്തിൽ ഓരോ യൂണിറ്റ് കഴിഞ്ഞാലും അതിലെ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട വായനാ കാർഡുകൾ കുട്ടികൾക്ക് നൽകണമെന്നുണ്ട്. തുടർന്നാണ് ക്ലാസ് ടീച്ചർ സുധിമ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് പാട്ടുകളുടെ വരികൾ തന്നെ വായനാ കാർഡായി നൽകിയത്. തുടർന്ന് അബ്ദുൽ ഹാദിക്ക് ഈ പാട്ട് എഴുതി നൽകി. കുട്ടിയെ കൊണ്ട് പാട്ട് പാടിക്കുകയും ചെയ്തു. അക്ഷരങ്ങൾ നോക്കി തന്നെയാണ് അബ്ദുൽ ഹാദി പാടുന്നതെന്നറിയാനായിരുന്നു അക്ഷരങ്ങളിലേക്ക് ക്യാമറ കൊണ്ടുപോയതെന്ന് സുധിമ ടീച്ചർ പറഞ്ഞു.
ഈ വീഡിയോ ഞാൻ എടുക്കുമ്പം എന്റെ ലക്ഷ്യം എന്തായിരുന്നു വെച്ചാല് കുഞ്ഞ് അക്ഷരം അറിയുന്നു എന്ന് നമുക്ക് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കണം. ഇപ്പം എല്ലാം സോഷ്യൽ മീഡിയയിലാണല്ലോ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ മുഖം പെട്ടിട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്ക് തുടക്കം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് അവൻ അക്ഷരങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് അവന്റെ കൈകൾ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നീക്കുന്നതാണ് ഏറ്റവും നല്ല തെളിവ്. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞ് വായിക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവ് അത് മാത്രം കൊടുക്കാനുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ആ വീഡിയോ അങ്ങനെ എടുക്കാനും അതൊന്ന് കൊടുക്കാനും വേണ്ടിയിട്ട് മുകളിലേക്ക് അയച്ചു കൊടുക്കാനും എനിക്ക് തോന്നിയത്.
ക്ലാസ്സിൽ പാടിയ പാട്ട് ടീച്ചർ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് അയച്ചു കൊടുത്തു. മന്ത്രി തന്റെ ഫേസ്ബുക്ക് പേജിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് അബ്ദുൽ ഹാദിയുടെ ആലാപനം ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്നത്. പാട്ട് വൈറലായതിന്റെ സമ്മാനമായി സ്കൂളിൽ നടന്ന പൊതുപരിപാടിയിൽ കോട്ടയ്ക്കൽ മണ്ഡലം MLA doctor Abid Hussain തങ്ങളിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് മിടുക്കനായ ഹാദി. Kerala Vision News, Malappuram.